നടി ആര്യയുടെ മറുപടി വൈറലാകുന്നു. ഏഷ്യാനെറ്റിലെ ജനപ്രീതി നേടിയ ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ പ്രേക്ഷക പ്രീതി നേടിയത്. രമേഷ് പിഷാരടി, ധർമ്മജൻ ബോൽഗാട്ടി, മുകേഷ് എന്നിവരോടൊപ്പം ആര്യയുടെ കോമഡിയും അഭിനയവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത റിയാലിറ്റി ഷോ ബിഗ് ബോസിലും ആര്യ മത്സരാർത്ഥിയായി എത്തി. ഇതിലെത്തിയതോടെ ആരാധകർക്ക് ആര്യയോട് പ്രിയം ഏറെയായി. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ ആര്യ ഇടയ്ക്കിടെ ആരാധകരുമായി സംസാരിക്കാറുണ്ട്. ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ താരം ചോദ്യോത്തര പരിപാടി നടത്തിയിരുന്നു. ഇതിൽ പറഞ്ഞ ചില മറുപടികളാണ് വൈറലായി മാറിയിരിക്കുന്നത്. സുഹൃത്തുക്കളെപ്പറ്റിയും മകളെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയുമെല്ലാം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ആര്യ മറുപടി നൽകി. എന്നാൽ ചില ചോദ്യങ്ങൾക്ക് ആര്യ കൊടുത്ത മറുപടി കേട്ട് ആരാധകരും അമ്പരന്നു. മാറിടത്തിന്റെ സൈസ് എത്രയാണെന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ഇതിന് കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് താരം നൽകിയത്. അയാളുടെ പേര് സഹിതം ടാഗ് ചെയ്താണ് ആര്യ അതിന് മറുപടി കൊടുത്തത്. വാങ്ങുകയാണെങ്കിൽ നല്ല ബ്രാൻഡ് വാങ്ങണേയെന്നും നല്ല കളർ വാങ്ങണേ എന്നുമായിരുന്നു ആര്യയുടെ മറുപടി. സൈസ് അമ്മയോട് ചോദിച്ചാൽ മതിയെന്നും അമ്മയേക്കാളും കുറച്ച് സൈസ് കുറവ് മേടിച്ചാൽ മതിയെന്നും ആര്യ തുടർന്നെഴുതി. ഇത് ആരാധകർ ഏറ്റെടുത്തു. ചോദ്യം ചോദിച്ച വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് തുരുതുരെ റിപ്പോർട്ടടിച്ചു ആരാധകർ. ആര്യയുടെ ബോൾഡായ മറുപടിക്ക് വൻ പിന്തുണയാണ് കിട്ടിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.